അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികൾ, സമസ്തയുടെ മദ്രസകളിൽ മൂന്നാം ക്ലാസ്സിന് വേണ്ടി നടക്കുന്ന വാർഷിക പരീക്ഷയുടെ ദുറൂസുൽ ഇഹ്സാനിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് വായിക്കുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. യോജിപ്പിക്കുക. ഒന്ന്, ആദ്യം ബ്രാക്കറ്റ് വായിക്കുന്നു. അസ്വസ്ഥനായിരിക്കും, ഈമാനിന്റെ ഭാഗമാണ്, വിരലുകൾ ഊമ്പുക, നമീമത്ത്, കൂട്ടുകൂടുക, നമ്മാം, ബുഖ്ൽ. ഇതിൽ നിന്നെടുത്താ പൂരിപ്പിക്കേണ്ടത്. ഒന്ന്, സൃഷ്ടികളിൽ ഏറ്റവും ദുഷിച്ചവർ നമീമത്ത്. രണ്ട്, സമ്പത്ത് ആവശ്യത്തിന് ചെലവഴിക്കാതെ പിടിച്ചുവെക്കൽ, ബുഖ്ല്. മൂന്നാമത്തത്, അസൂയാൽ എപ്പോഴും അസ്വസ്ഥനായിരിക്കും. നാല്, സൽസ്വഭാവികളുമായി കൂട്ടുകൂടുക. അഞ്ച്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വിരലുകൾ ഊമ്പുക. ആറ്, അതിഥികളെ ആദരിക്കൽ ഈമാനിന്റെ ഭാഗമാണ്. ഏഴ്, ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ. ഇനി രണ്ടെണ്ണം വീതം എഴുതാം. ഒന്നാമത്തത്, നമീമത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. രണ്ട്, നല്ലവരുമായി കൂട്ടുകൂടുക. രണ്ടാമത്തെ ചോദ്യം, ഗീബത്തിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള മാർഗങ്ങൾ രണ്ടെണ്ണം ഇത്. ഒന്ന്, ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് അകന്നു നിൽക്കുക. രണ്ട്, സ്വന്തം കുറവുകളെ തിരിച്ചറിയുക. മൂന്നാമത്തത്, അസൂയ വരുത്തിവെക്കുന്ന അപകടങ്ങൾ. ഒന്ന്, നന്മകളെ നശിപ്പിക്കും. രണ്ട്, പരസ്പരം വെറുപ്പുണ്ടാക്കും. നാലാമത്തത്, കോപം അടങ്ങാനുള്ള മാർഗങ്ങൾ. ഒന്ന്, ഉളൂ ചെയ്യൽ. രണ്ട്, നിൽക്കുന്നവരാണെങ്കിൽ ഇരിക്കൽ. അഞ്ചാമത്തെ ചോദ്യം, ഖൽബിനെ നന്നാക്കാനുള്ള വഴികൾ. ഒന്ന്, നല്ലവരോട് സഹവസിക്കുക. രണ്ട്, നല്ല കാര്യങ്ങൾ ശീലമാക്കുക. ഇനി വ്യക്തമാക്കുക. ചോദ്യം ഒന്ന്, നമീമത്തെന്നാലെന്ത്? കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഒരാൾ പറഞ്ഞത് മറ്റൊരാളോട് പറയലാണ്. രണ്ട്, ഗീബത്ത് എന്നാൽ എന്ത്? തന്റെ സഹോദരനെ സംബന്ധിച്ച് അവനിഷ്ടമില്ലാത്തത് പറയലാണ്. മൂന്നാമത്തെ ചോദ്യം, അസൂയ എന്നാൽ എന്ത്? തന്റെ സഹോദരന് അള്ളാഹു നൽകിയ നിഅമത്ത് നീങ്ങാൻ ആഗ്രഹിക്കലാണ്. നാലാമത്തത്, റിയാ എന്നാൽ എന്ത്? മറ്റുള്ളവരെ കാണാൻ വേണ്ടി ആരാധന ചെയ്യലാണ് റിയാ.
ചോദ്യം അഞ്ച്, സൽ സ്വഭാവം എന്നാൽ എന്ത്? നല്ല വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികമായ അവസ്ഥയാണ്. ഇനി പദ്യം പൂരിപ്പിക്കാനാണ്. റബ്ബിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ദുഷിച്ചവർ ഏഷണി പരത്തുന്ന നാശകാരികൾ തന്നെ. നാവിനെ സൂക്ഷിച്ച് നാം നാടാകെ നന്മ ചെയ്തു നല്ലവർക്കും നല്ലവർക്കൊപ്പം നിന്ന് സ്വർഗത്തിലിടം തേടാം. പൂരിപ്പിച്ച അർത്ഥം എഴുതാം. ഇയ്യാക്കും വൽ ഹസദ ഫഇന്നൽ ഹസദ യഅ്കുലുൽ ഹസനാതി കമാ തഅ്കുലുൻ നാറുൽ ഹതബ. എന്താ മീനിങ്? നിങ്ങൾ അസൂയയെ സൂക്ഷിക്കുക, തീ വറകിനെ തിന്നുന്നത് പോലെ തീർച്ചയായും അസൂയ നന്മയെ തിന്നും. നല്ല ഓർമ്മശക്തി വർദ്ധിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.